ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റമദാൻ രണ്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റ് ഉള്ളൊരു ജീരകക്കഞ്ഞിയാണ്. ജീരകക്കഞ്ഞി എന്ന് വെച്ചാൽ എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ടാക്കുമായിരിക്കും, എല്ലായിടത്തും വ്യത്യസ്തമായ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റിയായ ഒരു ജീരകക്കഞ്ഞിയാണിത്. അതിന് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കണത്. ഒരു ഗ്ലാസ് മതി. ഒരു ഗ്ലാസ് പച്ചരിയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ ആശാളിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ. ഉലുവ ഉലുവ കുറച്ചിട്ടാൽ മതി, അധികം ഉലുവ ഇടരുത്. എല്ലാം കൂടെ കഴുകി ഒരു കലത്തിലോ അല്ല കുക്കറിലോ വേവിക്കാനായിട്ട് വെക്കണം. അത് വേകണ സ തിളക്കണ സമയം കൊണ്ട് ഒരു പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചൊന്ന് അരച്ചെടുക്കണം. പേസ്റ്റ് രൂപത്തിലായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോഴേക്കും ഇത് തിളച്ച് ഈ അരിയും ഇതെല്ലാം ഇട്ടത് ഞാനൊരു കലത്തിലാണ് ഇട്ടേക്കണത്. കുക്കറിലാണെങ്കിലും ഇട്ട് വേവിച്ചെടുക്കുക. കുക്കറിലിടുമ്പം ആ സമയത്ത് തന്നെ ഈ അരപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഈ സമയത്ത് ഇതിൽ ഉപ്പിടണം. ഉപ്പിടണത് കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഇത് മൂടി വെച്ച് വേവിക്കണം. മൂടി വെച്ച് വേവിക്കണം. വേവിച്ചതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് പിന്നെ ഒരരപ്പിടണത്. എല്ലാ പല രീതികളിലായിരിക്കും പല സ്ഥലങ്ങളിലും ഇതുണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഒരു അരപ്പുണ്ടാക്കാനായിട്ട് ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തേക്കണത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മറ്റേ അരിയൊക്കെ വേവണയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നാൽ ഇതിലും കൂടെ കാൽ ടീസ്പൂൺ ഇടണം. പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, പെരുംജീരകമല്ല നല്ല ജീരകവും, കുറച്ച് ഒരു മൂന്നാലഞ്ച് ചുമന്നുള്ളി ചുവന്നുള്ളിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അരഞ്ഞ് കിട്ടൂല. കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ഇപ്പോൾ ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണേണ്. ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നല്ലോണം വേകണം. വെന്തതിന് ശേഷം വേണം ഈ അരപ്പ് ഒഴിക്കാനായിട്ട്. പിന്നെ ഇപ്പോൾ അരിയൊക്കെ പച്ചരി ആയതുകൊണ്ട് അധികം വേ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ആശാളി ഉലുവയും അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും ഈ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
അരപ്പ് അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് പിന്നെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട്, ഇത് കഞ്ഞി പോലെയുള്ളൂ, അപ്പോൾ കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിക്കാം. നല്ല കട്ടിയിലാകരുത്, നല്ല ഇച്ചിരി കഞ്ഞി പോലെ, അധികം ലൂസും ആകരുത്, അധികം കട്ടിയാകാത്ത രീതിയിൽ വേണം ഇതാക്കാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി ഇളക്കി ഇത് തിളച്ച്, ഇത് അധികം തിളക്കണ്ട. അരപ്പ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി ഇങ്ങനെ തിള പൊട്ടി വന്നാൽ മതി. അപ്പം പിന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം അത് ഇറക്കി വെക്കാം. വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ മാറ്റി വെക്കാം. പിന്നെ ഇതിന് പിന്നെ സൈഡായിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ചെറുപയറാണ്. ചെറുപയർ പിന്നെ കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കണം. ചെറുപയറോ വൻപയർ എന്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ഒരു അത് വെന്ത് കഴിയുമ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് വേപ്പില ഇട്ട് ഉള്ളി ഉള്ളി ചതച്ചതും ഇട്ട് പിന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഒരു വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഈ ഉള്ളി ചതക്കുമ്പോൾ അതിലേക്ക് ഇടാം. അതിൻ്റെ ഒരു പേസ്റ്റ് ആയതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പിന്നെ കാൽ ടീസ്പൂൺ പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരണം. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ പിന്നെ അര അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് എരിവ് അധികം ഉണ്ടാവില്ല. പിന്നെ ചില്ലി ഫ്ലെക്സ്, പിന്നെ ഇടിച്ച മുളക് അതും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. അതും കൂടെ ഒന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഈ വെന്ത പിന്നെ ചെറുപയർ ഇതിലേക്ക് കൊട്ടിക്കൊടുക്കണം. ഇതിലേക്ക് കൊട്ടിക്കൊടുത്തതിന് ശേഷം ഇത് പിന്നെ എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. പിന്നെ അതിൽ വെള്ളം വറ്റുന്നത് വരെ ഇളക്കി എടുക്ക എടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസ് വേണ്ട, പിന്നെ നല്ല കട്ടിയിലിരിക്കണം ഈ കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട്. അധികം ലൂസിൽ ആയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല കട്ടി വെള്ളമൊക്കെ വറ്റി നല്ല കട്ടിയായിരിക്കണം. പിന്നെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അധികം സാധനങ്ങളൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എന്നാലും ജ്യൂസും വെള്ളവും ചായയും ഒക്കെ ഉണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ജീരകക്കഞ്ഞിയാണ്. നമ്മുടെ വയറിനൊക്കെ നല്ല സുഖമായിരിക്കും ഇത് കുടിച്ചാൽ. ഇത് ഇത്ര രാവിലെ മുതൽ വൈകിട്ട് വരെ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നിട്ട് പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ നമ്മൾ ഗ്യാസൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഗ്യാസിനൊക്കെ നല്ലൊരു ഇതാണ്. വയറിന് ആശാളിയും ഉലുവയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വയറിനൊക്കെ നല്ല തണുപ്പ്, ശരീരത്തിനൊക്കെ നല്ല തണുപ്പുണ്ടാവും ഈ ആശാളി. പിന്നെ അതൊക്കെ ചേർത്തുണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റുള്ളൊരു കഞ്ഞിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.